ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും നെഗറ്റിവിറ്റിയുടെ ഭാഗമായിരിക്കാം. മറ്റുള്ളവരുടെ അസൂയ, വിളിദോഷങ്ങൾ, ഇതിനെയൊക്കെ നമുക്ക് കണ്ണേറ് എന്ന ഒരു പദം കൊണ്ട് സൂചിപ്പിക്കാം. ഇതിന്റെ ഭാഗമായിട്ട് കാരണമില്ലാത്ത ക്ഷീണം, ഉന്മേഷക്കുറവ്, മടി, അലസത എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും നമുക്കുണ്ടാകാം. ഇത്തരം നെഗറ്റിവിറ്റി മാറാൻ വെറും 5 ഗ്രാമ്പു മതിയാകും. രാത്രി 7 മണിക്ക് ശേഷം 5 ഗ്രാമ്പു കൈവെള്ളയിൽ ചുരുട്ടി പിടിച്ച് നമ്മുടെ ഗൃഹത്തിലെ ഓരോ മുറിയുടെയും കോണുകളിൽ പോയി ഇടം വലം 3 തവണ ചുറ്റുക. ശേഷം നമ്മുടെ ഗൃഹാംഗങ്ങളുടെ ശിരസിലും 3 ഇടം ചുറ്റും 3 വലം ചുറ്റും ചുറ്റിയ ശേഷം സാമ്പ്രാണി തട്ടിലോ കർപ്പൂരത്തട്ടിലോ ഇട്ട് ഈ 5 ഗ്രാമ്പുവും എരിച്ചു കളയുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന നെഗറ്റീവ് എനർജി എല്ലാം അകന്നു പോകുന്നതാണ്. ഗൃഹത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും സാമ്പത്തിക വർധനവും ഈ കർമ്മം ചെയ്യുന്നതിലൂടെ ഉണ്ടാകും. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ എന്നാൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതേക്കുറിച്ച് പൂർണ്ണമായൊരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.